ഷാനവാസിനെ പോലും ഞെട്ടിച്ചുകൊണ്ട് ഷാനവാസിൻ്റെയും അതോടൊപ്പം തന്നെ അനുമോളുടെയും നൂറയുടെയും ആദിലയുടെയും ചീട്ട് ഒരുമിച്ച് കീറുകയായിരുന്നു അനീഷ് എന്ന് എടുത്തു പറയേണ്ടി വരും. എന്ത് തരം ഗ്രൂപ്പ് കളിയാണ് അവർ യഥാർത്ഥത്തിൽ കളിച്ചത്. ഇമ്മ്യൂണിറ്റി ലഭിക്കാൻ വേണ്ടിയിട്ട് ആദിലയുടെ പേരെടുത്ത് പറയുന്നു. ഈ ആദിലയുടെ പേരെടുത്ത് പറഞ്ഞവരാണ് ആദിലയെ ജയിലിലേക്ക് നോമിനേറ്റ് ചെയ്തത് തന്നെ. എന്നിട്ട് വീണ്ടും ഈ ഇമ്മ്യൂണിറ്റിക്ക് വേണ്ടി നോമിനേറ്റ് ചെയ്യുന്ന പൊട്ടത്തരം. ശരിക്കും ഇതിൽ ഏറ്റവും കൂടുതൽ സ്കോർ ചെയ്തത് അനീഷാണെന്ന് അതിൽ സംശയമില്ല. ഷാനവാസിൻ്റെ പോലും ചീട്ട് അനീഷ് കീറുകയായിരുന്നു അതിലൂടെ മനസ്സിലാക്കാൻ സാധിച്ച കാര്യം എന്ന് പറയുന്നത്. കാരണം ഇവരെല്ലാം പ്രതീക്ഷിച്ചിരുന്നു. കാരണം അനീഷിനെ സോപ്പിട്ട് കയ്യിലാക്കി വെച്ചിട്ട് ഇനി അനീഷും ചിലപ്പോൾ ഇനി ആദിലയുടെ പേര് തന്നെ പറയും. കാരണം ആദില പെങ്ങളൂട്ടി അതാണ് ഇതാണ് ഷാനവാസൊക്കെ പിറക്കിന്ന് നടന്നുകൊണ്ട് അനീഷിനെ അങ്ങ് അടുപ്പിക്കാനായിട്ടുള്ള ഭയങ്കര ശ്രമമായിരുന്നു. അത് ഒരു പരിധി വരെ ആ ഒരു തരത്തിൽ ജയിലിൽ വെച്ച് അത് സക്സസ് ആയി. അതുകൊണ്ട് തന്നെയും അനീഷ് ഇനി അവരെ കൂട്ടത്തിലങ്ങ് കൂടുമെന്നുള്ള രീതിയിലൊക്കെ ആയിരുന്നു എങ്കിൽ ആ ചീട്ട് കീറി, ഷാനവാസിൻ്റെ അടക്കം ചീട്ട് കീറി അനീഷ് ആള് വേറെയാണെന്നുള്ളത് തെളിയിച്ചു കൊടുക്കുന്ന ഒരു സംഭവമായിരുന്നു ഇന്നലെ ശരിക്കും പറഞ്ഞാൽ നടന്ന സംഭവം എന്ന് പറയുന്നത്. അതിൽ ഷാനവാസിന് മനസ്സിലായി അനീഷ് വിചാരിച്ച ആളല്ല. അതോടൊപ്പം തന്നെ ആദിലയും നൂറയും ഈ അനീഷ് അങ്ങനെ പറഞ്ഞു, അതായത് ഗ്രൂപ്പ് കളിയാണ് നടന്നതെന്നുള്ളത് അനീഷ് എഴുന്നേറ്റ് എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഈ നൂറയുടെ മുഖമൊക്കെ ഒന്ന് കാണണമായിരുന്നു. ആദിലയുടെ ആയാലും നൂറയുടെ, നൂറയ്ക്കാണെങ്കിൽ അങ്ങ് കടിച്ചു പിടിച്ചങ്ങ് ഇരിക്കുവാണ് അനീഷിൻ്റെ ആ ഒരു സംസാരം കേട്ടിട്ട്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഇവരൊന്നും വിചാരിക്കുന്ന കണക്ക് അനീഷിനെ അങ്ങ് വളച്ചെടുത്ത് കുപ്പിയിലാക്കി അടച്ച് പൂട്ടാമെന്നുള്ള വിചാരം ശരിക്കും അനീഷ് അത് എട്ടാക്കി മടക്കി പോക്കറ്റിൽ വെച്ചാൽ മതിയെന്നുള്ള തരത്തിൽ ആ ചീട്ടങ്ങ് കീറിയിട്ടുണ്ട് നൈസായിട്ട്. അതെന്തായാലും അവർ പോലും പ്രതീക്ഷിക്കാത്തൊരു സംഭവമായിരുന്നു എന്നുള്ളത് വാസ്തവമാണ്. കൂടുതൽ ബി ബി അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം.